Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ കോട്ടയത്തേക്കാണ്. ഞാൻ പഠിക്കാൻ പോവാണ്. മറ്റേ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ആണ് ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കോട്ടയത്തേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ അവിടെ എന്തൊക്കെയാ ഐഡിയകൾ വേണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ എന്താ അവിടെ എന്തൊക്കെയാ പഠിപ്പിക്കുന്നതെന്നൊക്കെ. ഓക്കെ, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞാൻ ഒമിനിക്കാണ് പോകുന്നത്. എന്റെ cousin ചേട്ടനുണ്ട് കൂടെ. പുള്ളിയാണ് എന്നെ കൊണ്ട് വിടുന്നത്. അപ്പം ഒരു കൂട്ടുണ്ട്. അപ്പം ഞങ്ങള് ചെന്ന് അന്വേഷിച്ചിട്ട് വരാം അവിടെ എന്തൊക്കെ വേണമെന്നൊക്കെ. ഓക്കെ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇപ്പം അയർക്കുന്നം എത്തിയിരിക്കുകയാണ്. ഇനി നേരെ ഇവിടുന്ന് കുറച്ചും പോണം. Kottayam നാഗമ്പടം വരെയാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്.
ഗൈസ്, ഫൈനലി Kottayam എത്തി. ഇതാണ് Kottayam, കണ്ടോ? തിരക്കുണ്ട്. കണ്ടോ, എന്ത് രസമാണ് കാണാൻ. Okay okay.
അമ്പലം ഉണ്ടല്ലേ? ഇതൊക്കെ സൈഡിൽ കൂടെ നടന്നു പോയാൽ മതിയല്ലേ?
കുട്ടികളുടെ ലൈബ്രറി. ഗൈസ്, ഇവിടെ വരാനാണ് പറഞ്ഞത്. അങ്ങനെ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ്. ഇനി അകത്തേക്ക് കയറി ചെല്ലുമ്പം ഓഫീസാണ്. നമുക്ക് അകത്തേക്ക് കയറാം. ഗൈസ്, ഞാൻ അങ്ങനെ ഫോമുകളെല്ലാം ഫില്ല് ചെയ്യുന്നുണ്ട്. കുറച്ച് ഫോമുകളൊക്കെ പൂരിപ്പിക്കാനുണ്ടായിരുന്നു. എല്ലാം ഫില്ലാക്കിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറി ഞാൻ ഇനി വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാലായിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചേട്ടായി അവിടുന്ന് കുറച്ച്, ചേട്ടായി പഠിക്കുന്നിടത്ത് കുറച്ച് ദൂരെ അങ്ങ് പോയിട്ടുണ്ട്. കോട്ടയത്തു നിന്ന് കുറച്ചും കൂടെ പോകണം. കൃത്യം സ്ഥലം എവിടെയാണെന്ന് അറിയത്തില്ല.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കോഴ്സിനെ പറ്റി അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.